ഹായ് ഡേയ്സ്, അപ്പോൾ ഇന്ന് നമ്മൾ പഴുത്ത ചക്ക വെച്ചിട്ട് നല്ല അടിപൊളിയായിട്ടുള്ളൊരു ഉണ്ണിയപ്പാട്ടോ തയ്യാറാക്കുന്നത്. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള നല്ല അടിപൊളിയായിട്ടുള്ള ഉണ്ണിയപ്പമാണ്. അപ്പോൾ നമുക്ക് എങ്ങനെ തയ്യാറാക്കാമെന്ന് നോക്കാം. അതിന് വേണ്ടിയിട്ട് ഒരു മിക്സിയുടെ ജാറ് ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതിലോട്ട് മീഡിയം സൈസിലുള്ള ഒരു നാലഞ്ച് ചക്കച്ചുള ഇട്ട് കൊടുത്തിട്ടുണ്ട്. നല്ല മധുരമുള്ള പഴുത്ത ചക്കച്ചുള കേട്ടോ. ഒരു അര കപ്പ് ശർക്കര വെള്ളം കൂടെ ഒഴിച്ചിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് അരച്ചെടുക്കാം. അപ്പോൾ ഇത് നന്നായിട്ട് തന്നെ അരച്ചെടുത്തിട്ടുണ്ട്. ഇത് നമുക്കൊരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിലോട്ട് നമുക്ക് ഒരു കപ്പ് പുട്ടുപൊടി ഇട്ട് കൊടുക്കാം. അപ്പോൾ ഞാനിവിടെ വറുത്ത പുട്ടുപൊടി ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇനി വറുക്കാത്ത പുട്ടുപൊടി ആയാലും കുഴപ്പമില്ല. ഇനി ഇതിലോട്ട് ഒരു കാൽ കപ്പ് മൈദപ്പൊടിയും കൂടെ ഇട്ട് കൊടുക്കാം. മധുരം ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാനൊരു കാൽ ടീസ്പൂണ് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി അതിലോട്ട് ഏലക്കായി പഞ്ചസാരയും കൂടെ കൂട്ടിപ്പൊടിച്ചത് ഒരു അര ടീസ്പൂൺ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലോട്ട് വറുത്ത് പൊടിച്ച അടുത്ത ചെറിയ ജീരകം കൂടെ ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് ഇളക്കി കൊടുക്കാം. പുട്ടുപൊടി ആയതുകൊണ്ട് തന്നെ എന്തായാലും ഇത് ഇളക്കി കൊടുത്താൽ കട്ട ഉണ്ടാവും കേട്ടോ, കട്ട പിടിക്കും. കുഴപ്പമൊന്നുമില്ല, നമ്മളിത് മിക്സീൻ്റെ ജാറിലിട്ട് ഒന്നുകൂടി അടിച്ചെടുക്കും. അപ്പം എന്തായാലും കട്ടകളൊക്കെ പോയി കിട്ടുമല്ലോ. ഇനി ഇതിലോട്ട് ഒരു കപ്പ് ചിരകിയ തേങ്ങയും കൂടെ ഇട്ട് കൊടുക്കാം. അപ്പോഴത്തെ തേങ്ങയും കൂടി ചേർത്തപ്പോൾ നന്നായിട്ട് തന്നെ മാവ് ടൈറ്റായിട്ടാണ് നിൽക്കുന്നത്. ഇനി ഇതിലോട്ട് കുറച്ച് ശർക്കര വെള്ളം കൂടെ ഒഴിച്ചിട്ട് ഒന്നും കൂടി ഒന്ന് ലൂസാക്കി എടുക്കാം. നല്ലോണം ലൂസാക്കി എടുക്കുകയൊന്നും വേണ്ട കേട്ടോ. നമ്മൾ സാധാരണ ഉണ്ണിയപ്പത്തിന് ഉള്ള ലൂസൊന്നും വേണ്ട കേട്ടോ, അതിനെക്കാട്ടും കുറച്ച് ടൈറ്റായിട്ട് വേണം. കാരണം നമ്മളിതിൽ കൂടുതലായിട്ട് പുട്ടുപൊടിയാണല്ലോ എടുത്തിട്ടുള്ളത്. അപ്പോൾ ലൂസായിട്ട് നിന്നാൽ ഇത് പൊടിഞ്ഞ് പോകാൻ സാധ്യതയുണ്ട് കേട്ടോ നമ്മളിത് ചുട്ടെടുക്കുന്ന സമയത്ത്. അപ്പോൾ അതുകൊണ്ട് തന്നെ കുറച്ച് ടൈറ്റായിട്ട് വേണം മാവ്.
ഇനി നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ അത് ഫുള്ളായിട്ട് തന്നെ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. അപ്പോൾ അരച്ചെടുക്കുന്ന സമയത്ത് ചെറുതായിട്ടൊരു തരിയൊക്കെ ഉണ്ടാവും കേട്ടോ. നന്നായിട്ട് തന്നെ ഫൈനായിട്ട് തന്നെ അടിച്ചെടുക്കേണ്ട ആവശ്യമില്ല. ഉണ്ണിയപ്പം ഉണ്ടാക്കുന്ന സമയത്ത് ചെറുതായിട്ടൊരു തരിയൊക്കെ ഉണ്ടാകുമ്പോൾ കേട്ടോ കൂടുതൽ ടേസ്റ്റ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഫൈനായിട്ട് അരച്ചെടുക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ ഇത് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊരു പാത്രത്തിലേക്ക് മാറ്റാം. അപ്പോൾ അതാ കണ്ടില്ലേ, നമ്മൾ സാധാരണ ഉണ്ണിയപ്പം തയ്യാറാക്കുന്നതിനെക്കാട്ടിലും മാവ് കുറച്ചുകൂടി ടൈറ്റായിട്ടാണ് നിൽക്കുന്നത്. ഇതുപോലെ ആയിരിക്കണം. അവസാനമായിട്ട് രണ്ട് ഇൻഗ്രീഡിയൻസും കൂടെ ചേർത്ത് കൊടുക്കാൻ കേട്ടോ. അപ്പോൾ അതൊരു കാൽ ടീസ്പൂണ് ബേക്കിംഗ് സോഡ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഉണ്ണിയപ്പമൊക്കെ നന്നായിട്ട് തന്നെ പൊങ്ങി വരാൻ വേണ്ടിയിട്ടാണ്. പിന്നെ ഒരു അര ടീസ്പൂണ് എള്ളും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇത് ഓപ്ഷനിലാണ്, ഉണ്ടെന്നുണ്ടെങ്കിൽ ചേർത്ത് കൊടുത്താൽ മതി. വെളുത്ത എള്ളുണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. ഇനി നന്നായിട്ട് തന്നെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി നമുക്ക് ഒരു അരമണിക്കൂർ സമയം ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. അപ്പോൾ അത് അരമണിക്കൂറോളം ആയിട്ടുണ്ട് കേട്ടോ. മാവൊക്കെ നല്ല സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുതേ. ഇനി നമുക്ക് ഉണ്ണിയപ്പം ചുട്ടെടുക്കാം. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ ഉണ്ണിയപ്പ ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ചട്ടി നന്നായിട്ട് തന്നെ ചൂടായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഓരോ കുഴിയിലായിട്ട് എണ്ണ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഓരോ കുഴിയിലും ഒരു ഓരോ ടീസ്പൂൺ എണ്ണയായിട്ട് ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. കുഴി നിറച്ച് ഒഴിച്ചെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. എണ്ണ നന്നായിട്ട് തന്നെ ചൂടായിട്ടുണ്ട്. ഇനി നമുക്ക് ഓരോ കുഴിയിലാക്കി ഇട്ടുകൊടുക്കാം. അപ്പോൾ ഇതിലോട്ട് ഇട്ട് കൊടുക്കുന്ന സമയത്ത് എണ്ണ നന്നായി ചൂടായി വന്ന ശേഷം മീഡിയം ഫ്ലെയിമിൽ ഇട്ടിട്ട് വേണ്ടത് ഇട്ട് കൊടുക്കാൻ, അല്ലെങ്കിൽ പെട്ടെന്ന് തന്നെ അടിയിൽ അടി പിടിക്കാൻ സാധ്യതയുണ്ട്. ഇനി നമുക്കൊന്ന് മൂടി വെക്കാം. ഒരു ഒന്നര മിനിറ്റ് സമയം ഒന്ന് മൂടി വെച്ചാൽ മതി കേട്ടോ. അപ്പോഴേക്കും അടിഭാഗമൊക്കെ ആയിട്ടുണ്ടാവും. ഇനി നമുക്കൊന്ന് തുറന്ന് നോക്കാം. അടിഭാഗമൊക്കെ വേവായിട്ടുണ്ട്. ഇനി നമുക്ക് മറിച്ചിട്ട് കൊടുക്കാം. നല്ല സോഫ്റ്റായിട്ടുള്ള ഉണ്ണിയപ്പാട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത് മെല്ലെ വേണ്ടിട്ടത് മറിച്ചിട്ട് കൊടുക്കാൻ, പൊടിഞ്ഞ് പോകാൻ സാധ്യത ഉണ്ട്.
ഇനി ഒരു മിനിറ്റ് സമയം ഒന്ന് മീഡിയം ഫ്ലെയിമിലിട്ടൊന്ന് ഒന്നുകൂടി ഒന്ന് വെച്ചെടുക്കാം. വലിയ ചട്ടി ആയതുകൊണ്ട് തന്നെ ഒരു ട്രിപ്പ് തന്നെ പന്ത്രണ്ടെണ്ണം തയ്യാറാക്കാൻ പറ്റുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ മറ്റേ ഭാഗമായിട്ടുണ്ട്. ഇനി നമുക്ക് ചട്ടിയിൽ നിന്നും ഓരോന്നായിട്ട് എടുക്കാം. അപ്പോൾ ഇതാ ചക്ക വെച്ചിട്ടുള്ള നല്ല അടിപൊളിയായിട്ടുള്ള ഉണ്ണിയപ്പം റെഡി ആയിട്ടുണ്ട്. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഉണ്ണിയപ്പം കേട്ടോ. അപ്പോൾ ഇതുപോലെ എല്ലാവരും തയ്യാറാക്കി നോക്കുക. നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ അതാ ഉണ്ണിയപ്പം ഒട്ടും കരിയാതെ തന്നെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. നല്ല അടിപൊളിയായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ചക്ക കൊണ്ടുള്ള ഉണ്ണിയപ്പം ഇന്നെല്ലാവരും തയ്യാറാക്കി നോക്കുക. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ അതിൻ്റെ ഉൾഭാഗമൊക്കെ നല്ല അടിപൊളിയായിട്ട് തന്നെ വെന്ത് കിട്ടിയിട്ടുണ്ട്. മറ്റൊരു വീഡിയോയിൽ കാണാം. Okay, thank you.